നമ്മൾ കൊടുക്കുന്നത് ഈ സാധനം. എല്ലാവരുടെ കയ്യിലൊന്നും മൊബൈലുണ്ടോ? എന്നിട്ട് നമ്മുടെ കുട്ടികൾ കാണുന്നത് എന്താണ്? മക്കളിന്ന് കാണുന്നത് ചിലതൊക്കെ വളരെ ദുരന്തകരമായ അപകടകരമായ സൂചന നൽകുന്ന ചില കാര്യങ്ങൾ. ഞാൻ രക്ഷിതാക്കൾ ചിലരെങ്കിലും ഈ സദസ്സിലുള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. മക്കൾ ഇന്ന് കളിക്കുന്ന ചില ഗെയിമുകളുണ്ട്. ഇപ്പൊ ഏറ്റവും പുതിയൊരു സാധനം റമദാൻ മാസത്തിൽ, ഈ റമദാനിലെ ചിലരിതൊക്കെ കൊണ്ടുപോയി ഇറക്കുക. സ്ക്വിഡ് ഗെയിം എന്ന പേരിലൊരു പുതിയ സാധനം, ഒരു സീരീസാണ്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഗൂഗിളിനോടോ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു ഉസ്താദ് പറയല്ലോ, ഉസ്താദ് ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ പറയൂ. ഗൂഗിളിനോടോ ChatGPTയോടോ അതല്ലെങ്കിൽ AIനോടോ നിങ്ങൾ ചോദിച്ചു നോക്കി, സ്ക്വിഡ് ഗെയിം കളിക്കുന്ന കുട്ടികളിൽ വയലൻസ് ഉണ്ടാവോ, അക്രമ സ്വഭാവം ഉണ്ടാവോ? അപ്പൊ അവർ പറഞ്ഞുതരും, വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഒരു മനുഷ്യനെങ്ങനെ കൊല്ലാന്ന് പഠിപ്പിക്കുന്ന ഗെയിം നമ്മുടെ മക്കൾ കളിക്കുന്ന ഗെയിമിന്റെ കൂട്ടത്തിലുണ്ട്. ഒരു മനുഷ്യനെങ്ങനെ കൊല്ലാന്ന് പഠിപ്പിക്കുക. ചില ഗെയിമുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ഗെയിമുകൾ ഇങ്ങനെ കളിക്കുമ്പോൾ നിങ്ങൾ വെറുതെ മക്കൾ കളിക്കുമ്പോ ഒന്ന് നോക്കുക. ചില ഗെയിമുകൾ ഇങ്ങനെ കളിക്കുമ്പോൾ അവര് വാഹനവുമായി പോയി ആ വാഹനം രക്തമൊലിച്ച് കിടക്കുമ്പോഴും അവരവരെ പോയിന്റ് നേടുന്നതിലേക്ക് അതിവേഗം യാത്ര ചെയ്യുന്ന ഗെയിമുകളുണ്ട്. എന്താ കുട്ടികളെ കൽബിലേക്ക് കയറുന്ന സന്ദേശം? മനുഷ്യനെ കൊന്നാലും കുഴപ്പമില്ല, നമ്മൾ ആഗ്രഹിച്ചത് നേടിയാൽ മതി. ഈ ബോധം കുട്ടികളെ മനസ്സിലേക്ക് കൊടുക്കുന്നു. ഇതിന്റെ കൂടെ യാത്ര ചെയ്യേണ്ടവരാണോ നമ്മൾ? ചില ഗെയിമുകളുണ്ട്, ഒരു പക്ഷേ ചെറിയ മക്കൾക്കറിയാം. ഗെയിമുകളിൽ ചിലത് ഗണ്ണ് ചെയ്താൽ പോയിന്റ് കൂടുന്നതാ, വെടിവെച്ച് കൊന്ന പോയിന്റ് കൂടും. ഇത് കളിക്കുന്ന കുട്ടിയുടെ കൽപ്പെന്തിനാ പാകപ്പെടുക? മനുഷ്യനെ കൊല്ലുന്നതല്ല പ്രധാനം. മനുഷ്യനെ കൊല്ലലൊക്കെ ഒരു നിസാരമായ കാര്യമാ. എനിക്ക് പ്രധാനം എന്റെ ജീവിത താല്പര്യങ്ങളെ പൂർത്തീകരിക്കലാണ് എന്നാഗ്രഹിക്കുന്ന ഒരു തലമുറ രൂപപ്പെടാനല്ലാതെ എന്തിനാ ഇത് ഉപകരിക്കുക? ഹബീബായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദീർഘമായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്ത് മനുഷ്യന്റെ അവസ്ഥയെ പരിചയപ്പെടുത്തിയപ്പോ നബി തങ്ങൾ ഒരിക്കൽ പറഞ്ഞല്ലോ, ഹത്താ യഖ്തുല റജുലു ജാറഹു, സ്വന്തം അയൽവാസിനൊക്കെ കൊല്ലുന്ന മനുഷ്യന്മാര് വരും. വയഖ്തുലു അഖാഹു, സ്വന്തം യഖ്തുലു അഖാഹു, സ്വന്തം വീട്ടുകാരെ പോലും കൊല്ലുന്ന മനുഷ്യന്മാര് വരും. വയഖ്തുലു അമ്മഹു, ഉപ്പാന്റെ സഹോദരന്മാരെ, വാപ്പാന്റെ സ്ഥാനത്തുള്ളവരെ കൊല്ലുന്ന കാലം വരും. ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ ഇതെന്ത് വർത്താനമാ? സുബ്ഹാനല്ലാഹ്, വമഅനാ ഉഖൂലുനാ യാ റസൂലല്ലാഹ്. അന്ന് നബിയെ ഞങ്ങൾക്ക് ബുദ്ധിയൊന്നും ഉണ്ടാവൂലേ എന്ന് ചോദിച്ചു. ബുദ്ധിയൊന്നും ഞങ്ങൾക്കുണ്ടാവില്ലേ റസൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ല, ഉണ്ടാവൂല. ഇല്ലാ അന്നഹു യുൻസഉ ഉഖൂലു അഹ്ലി ദാലിക സമാൻ, ആ കാലത്തുള്ള മനുഷ്യന്മാരെ ബോധം നീങ്ങിപ്പോയിട്ടുണ്ടാകും എന്ന് ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.